അലൈക്കും. വീട്ടിൽ ദാരിദ്ര്യം അഥവാ ഫക്കീർത്തനം എത്താതിരിക്കാൻ ഒരുപാട് കാരണങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ വീട്ടിൽ ഫക്കീർത്തനം എത്തും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ അതിൽപ്പെട്ടതാണ് ബാത്റൂമിലേക്ക്, ഹലായിലേക്ക്, ടോയ്ലറ്റിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ വലത്തെ കാൽ ആദ്യം വെക്കുക. അതുപോലത്തെ പല കാര്യങ്ങളും വീട്ടിൽ ദാരിദ്ര്യം വരും. കൂട്ടത്തിൽ പാത്രം കഴുകി വെക്കാതെ ഇച്ചില് പിടിച്ച പാത്രം, ഭക്ഷണം കഴിച്ചു അതിന്റെ അവശിഷ്ടങ്ങളൊക്കെയുമുള്ള പാത്രം വീട്ടിൽ വെച്ചാൽ ദാരിദ്ര്യം വരുമെന്നൊക്കെയും ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം ഈ അവശിഷ്ടങ്ങൾ, ഭക്ഷണം കഴിച്ച അവശിഷ്ടങ്ങൾ ഒരുമിച്ച് കൂടുകയോ അതല്ലെങ്കിൽ നിലത്ത് വീണ അവശിഷ്ടങ്ങൾ അരിച്ചുവാരി ഒരു മൂലയിൽ ഒരുമിച്ച് കൂട്ടുകയൊക്കെ ചെയ്താൽ അവിടെ പൈശാചികമായ ജിന്നുകൾ അഥവാ ദുർബോധ മനസ്സുള്ള ജിന്നുകൾ അവിടെ കേന്ദ്രീകരിക്കും. അത് കാരണം റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ ആ വീട്ടിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ അത് കാരണമാവും. കാരണം പൈശാചികമായ ജിന്നുകൾ വരാൻ സാധ്യതയുള്ള ഭാഗത്ത് റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങളുടെ പ്രവേശനമുണ്ടാവുകയില്ല. ഉദാഹരണത്തിനു വേണ്ടി നായനെ വളർത്തുന്ന വീട്ടിൽ, അതുപോലെ തന്നെ സൂറത്തുകൾ, ഹറാമായ രൂപത്തിലുള്ള ബൊമ്മകളുള്ള വീട്ടിലേക്ക്, അതുപോലെ തന്നെ ജനാബത്തുകാരൻ നിസ്കരി കുളിക്കേണ്ട സമയമായിട്ട് നിസ്കരിക്കേണ്ട സമയമായി കുളിക്കേണ്ട സമയമായിട്ട് കുളിക്കാതെ മനഃപൂർവ്വം കുളിക്കാതെ ജീവിക്കുന്ന ജനാബത്തുകാരനുള്ള വീട്ടിലേക്കൊന്നും റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ പ്രവേശിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഇച്ചിലി പിടിച്ച അഥവാ അവശിഷ്ടങ്ങളുള്ളതായ ഭക്ഷണം കഴിച്ച് ആ പാത്രങ്ങളൊന്നും കഴുകാതെ വീടിന്റെ ഒരു മൂലയിൽ ഒരുമിച്ച് കൂട്ടുമ്പോ അത് പൈശാചികമായ ജിന്നുകൾക്ക് കേന്ദ്രീകരിക്കാൻ അത് കാരണമാകും. അത് കാരണം റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ അകലുകയും അത് നമ്മുടെ വീട്ടിൽ ബറക്കത്ത് ഇല്ലാതെയിരിക്കാൻ, ഈ ശൈത്താന്മാരുടെ കേന്ദ്രമാവൽ കാരണം റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങളുടെ അകൽച്ച അത് ജീവിതത്തിൽ നമ്മുടെ വീടുകളിൽ ബറക്കത്ത് ലഭിക്കാതിരിക്കാൻ അത് കാരണമാകും. ആ നിലക്കാണ് പാത്രം, ഭക്ഷണം കഴിച്ച പാത്രം കഴുകി വൃത്തിയാക്കി വെക്കണമെന്ന് പ്രത്യേകമായ മഹാന്മാർ നിർദ്ദേശിച്ചത്. സാന്ദർഭികമായി ഒരു കാര്യം ഉണർത്തുകയാണ്. മഹാനായ ഗസാലി ഇമാമിന്റെ കീമിയ സആദ പോലത്തെ കിതാബുകളൊക്കെയും നോക്കിയാൽ കാണാം, ഒരാൾ ഭക്ഷണം കഴിച്ച് ആ പാത്രം നല്ലവണ്ണം വൃത്തിയാക്കിയാൽ ആ പാത്രം അള്ളാഹുവിനോട് ദുആ ചെയ്യുമത്രേ, അള്ളാഹുവെ, ഈ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഇച്ചിലി എന്നൊക്കെ പറയാറുണ്ട്, ഈ അവശിഷ്ടങ്ങളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയതുപോലെ, എന്നെ വൃത്തിയാക്കിയതുപോലെ ഈ മനുഷ്യനെ നരകത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ എന്ന് ഈ പാത്രം അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്നൊക്കെയും കാണാം. അപ്പൊ ഭക്ഷണം കഴിച്ച പാത്രം നല്ലവണ്ണം വൃത്തിയാക്കി വെക്കുക.
അതിലുള്ള അവശിഷ്ടങ്ങളൊക്കെയും വൃത്തിയാക്കി നല്ലവണ്ണം കഴിക്കുക. അതുപോലെ തന്നെ അത് കഴുകി വൃത്തിയാക്കി വെക്കുക. അത് ബറക്കത്തധികരിക്കാനും നല്ല ഒരു അവസ്ഥ ഉണ്ടായിത്തീരാനും കാരണമാകും. ഏതായിരുന്നാലും ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഒരുമിച്ചുകൂടി കിടക്കുക, നിലം അടിച്ചുവാരിയുള്ള അവശിഷ്ടങ്ങൾ ഒരുമിച്ചുകൂടി വെക്കുക, ഇവകളിലൊക്കെയും പൈശാചികമായ കേന്ദ്രങ്ങളായിത്തീരും. അത് റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ അകലാൻ കാരണമായിത്തീരും. സാന്ദർഭികമായി വിഷയത്തിന്റെ ഗൗരവം തിരിയാൻ ഒന്ന് ഉണർത്തുകയാണ്. ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, വീട്ടിന്റെ അകത്ത് സ്ത്രീകൾ ഒറ്റക്കാണെന്ന് വെക്കുക, ആരുമില്ല, അല്ലെങ്കിൽ അവളുടെ തലമുടി കാണൽ അനുവദനീയമായ അവളുടെ ഉപ്പ, അവളുടെ ആൺമക്കള്, അതല്ലെങ്കിൽ ആങ്ങളാര്, അതല്ലെങ്കിൽ ഭർത്താവിനെ പോലോത്തവരെ വീട്ടിലുള്ളൂ. എന്നിരുന്നാലും തലമുടി വെളിവാക്കി ഒരു പെണ്ണ് വീടിന്റെ അകത്ത് നടക്കുക എന്നുള്ളത് റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ വരാതിരിക്കാൻ അത് കാരണമാകും. അത് ഹറാമാണെന്നല്ല പറയുന്നത് കേട്ടോ. വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷന്മാരുടെ മുമ്പിൽ ഉപ്പയുടെ, ആങ്ങളാരുടെ, ആൺമക്കളുടെ, അല്ലെങ്കിൽ അതുപോലത്തെ മറ്റു പുരുഷന്മാരുടെ മുമ്പിൽ, സ്വന്തം ഭർത്താവിന്റെ മുമ്പിലൊക്കെ തലമുടി വലിവാക്കാം. പക്ഷെ ചില മഹാന്മാർക്ക് അങ്ങനെ വരെ അഭിപ്രായമുണ്ട്, സ്ത്രീകളുടെ മുടി ആവശ്യമില്ലാതെ വീടിന്റെ അകത്ത് തുറന്ന് തലയിൽ മുണ്ട് ധരിക്കാതെ വീട്ടിന്റെ അകത്തിലൂടെ പാസ് ചെയ്യുന്നതൊക്കെയും പലപ്പോഴും കാണാം. അതുവരെ റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ ആ വീട്ടിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ കാരണമാകുമെന്നൊക്കെയും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ദുസ്വഭാവങ്ങൾ, ദുശ്ശീലങ്ങൾ നമ്മുടെ വീടുകളിലുണ്ടാകുമ്പോ റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ അകലൽ അത് നമ്മുടെ വീട്ടിൽ ബറക്കത്ത് ഇല്ലാതിരിക്കാൻ കാരണമാകും. ആ ബറക്കത്ത് ഇല്ലാതിരിക്കലാണല്ലോ യഥാർത്ഥത്തിൽ ദാരിദ്ര്യം. അള്ളാഹു ദാരിദ്ര്യത്തെ തൊട്ടും അള്ളാഹു നമ്മെയും നമ്മുടെ വീടിനെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ബറക്കത്തുള്ള വീടാക്കി അള്ളാഹു മാറ്റുമാറാവട്ടെ. അടുത്ത ചോദ്യത്തിന് മൈക്ക് ഫ്രീ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.